ഇന്ന് നമ്മൾ ജോലിക്കൊന്നും പോകുന്നില്ല. ഇന്ന് വെറുതെ ഇരുന്ന് സമയം കളയണം. അപ്പോഴാണ് എനിക്ക് മനസ്സിനും തലയ്ക്കൊക്കെ ഒരു സുഖം കിട്ടുള്ളൂ. കഴിഞ്ഞ നാല് ദിവസം അടുപ്പിച്ച് ജോലിക്ക് പോയി. നാലല്ല, കഴിഞ്ഞ ആഴ്ച പരീക്ഷ കഴിഞ്ഞ വെള്ളിയാഴ്ച തൊട്ട് ഇന്നലെ വരെ എല്ലാ ദിവസവും ജോലിക്ക് പോയി. അതായത് ഒരു എത്ര നാല് ആറ് ആറ് ദിവസം ജോലിക്ക് പോയി. ഇന്നും കൂടി ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ശനി ഞായർ എന്തായാലും പോകണം. അപ്പോൾ ഇന്ന് ഞാൻ പോകണ്ടെന്ന് വെച്ചു. ഇന്ന് വെറുതെ ഇരുന്ന് സമയം കളഞ്ഞുകൊണ്ടിരിക്കുന്നു. കാലത്തൊട്ട് എണീറ്റപ്പോൾ ദേ ഒരു അരമണിക്കൂർ കൊണ്ട് എണീറ്റ് ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു ഒന്നൊന്നര ആയിട്ടുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥ, പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. എന്താണെന്നറിയില്ല, ഇന്നലെ ഞാൻ വന്ന് കുറച്ച് നേരം ഇരുന്നു, കുറച്ച് നേരം ഇരിക്കാൻ നിന്നിരുന്നു, പക്ഷെ കുറേ നേരം ഇരുന്നു. ഇന്നിപ്പോൾ കാലത്ത് ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോഴായാലും ശരി ഇവിടെ വന്നിരിക്കുന്നു. ഒരു പ്രത്യേക സുഖം, സമയം ഇങ്ങനെ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കടലിലേക്കൊക്കെ നോക്കിയിരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമില്ലേ, വെള്ളം ഇങ്ങനെ തിരമാല വരുമ്പോൾ നമ്മളിങ്ങനെ സമയം പോണത് അറിയാണ്ടിരിക്കുന്നൊരവസ്ഥയില്ലേ, അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ആകാശത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ ഈ മേഘങ്ങളിങ്ങനെ പയ്യെ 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 നീങ്ങി നീങ്ങി പോവില്ലേ, അത് നോക്കിയിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമയം കളയുന്നത് നല്ലതായിരിക്കും നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും തലയ്ക്കും എല്ലാ സംഭവങ്ങൾക്കും. ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രയോറിറ്റി സംഭവം. അതേപോലെ തലയ്ക്ക് ഇത്തിരി ശാന്തതയും അതിൻ്റെ കൂടെ നല്ലൊരു ആംബിയൻസും കൂടി കിട്ടിയതിൻ്റെ പേരിൽ നല്ല സുഖം.